അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീഴ്ത്തുവാൻ അബൂ ജഹൽ, അംർ ബിൻ ഹിഷാം മറ്റൊരു ശരം എയ്തു എന്ന് നാം പറഞ്ഞല്ലോ. അതെന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഏതൊരു മക്കക്കാരനും ചോദിക്കാവുന്ന, ചോദിച്ചാൽ തന്നെ അതിൻ്റെ ഉത്തരം ശരിയാണോ എന്ന് നിഷ്പ്രയാസം പരിശോധിക്കാൻ കഴിയുന്ന ഒരു ചോദ്യമായിരുന്നു അത്. മറ്റൊന്നുമല്ല, എന്നാൽ മക്കയിലേക്കുള്ള കച്ചവട സംഘങ്ങളിൽ, മക്കയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കച്ചവട സംഘങ്ങളെക്കുറിച്ച് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചു. നമുക്കറിയാം, മക്കയുടെയും ഷാമിൻ്റെയും ഇടയിൽ സാധാരണ കച്ചവട സംഘങ്ങൾ വന്നും പോയും ഇരുന്നു കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ യാത്രയിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീർച്ചയായും ഈ സാർത്ഥവാഹക സംഘങ്ങളെ കണ്ട് മുട്ടിയിരിക്കണമല്ലോ. അപ്പം അങ്ങനൊരു യാത്ര ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവരെ കുറിച്ചുള്ള വിവരം എന്താണ് എന്ന് ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരിക്കലും വെപ്രാളം കാണിക്കാതെ, ഒരിക്കലും ആശങ്ക പ്രകടിപ്പിക്കാതെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവരിൽ ഒരു സംഘത്തെ ഞാൻ റൗഹായിൽ വെച്ച് കണ്ടുമുട്ടുകയുണ്ടായി. റൗഹ എന്ന് പറഞ്ഞാൽ ഷാമിൽ നിന്ന് മദീന വഴി മക്കായിലേക്ക് വരുന്ന കച്ചവട സംഘങ്ങൾ വിശ്രമിക്കാൻ വേണ്ടി തമ്പടിക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോഴും ആ സ്ഥലമുണ്ട്. മദീന മുനവറയിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ മക്കയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയും. സയ്യാല എന്നൊക്കെയാണ് ഇപ്പോൾ ആ പ്രദേശം പറയപ്പെടുന്നത്. ഏതാണ്ട് 25 കിലോമീറ്ററോളം സ്ഥലം പിന്നെ റൗഹ തന്നെയാണ്. നബി പറഞ്ഞു, ഞാൻ അവിടെ റൗഹായിൽ വെച്ച് നമ്മുടെ മക്കയിലേക്ക് വരുന്ന ഒരു കച്ചവട സംഘത്തെ, അതാരുടെ നേതൃത്വത്തിലുള്ളതാണ് എന്നൊക്കെ നബി പറഞ്ഞിട്ടുണ്ട്, കണ്ടുമുട്ടി. ഞാൻ അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങി നോക്കുമ്പോൾ അവിടെ അവരെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. അവരുടെ കൂട്ടത്തിൽ ഒരൊട്ടകം വഴി തെറ്റിപ്പോയിരുന്നു. ആ വഴി തെറ്റിയ ഒട്ടകത്തെ അന്വേഷിച്ച് പോയിരിക്കുകയായിരുന്നു അവരെല്ലാവരും. അതുകൊണ്ട് തന്നെ അവരെ ആരെയും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാനവിടെ ചെന്നു എന്നതിനൊരു തെളിവ് വേണമല്ലോ. അതുകൊണ്ട് ഞാൻ അവരുടെ ഹൈമകളിലൊന്നിൽ ഉണ്ടായിരുന്ന ഒരു വെള്ളപ്പാത്രം, ആ വെള്ളപ്പാത്രത്തിൽ നിന്ന് ഞാൻ വെള്ളമെടുത്ത് കുടിക്കുകയുണ്ടായി എന്ന്. അത് കേട്ടപ്പോൾ ചോദ്യം ചെയ്യുന്നത് കാണാൻ തടിച്ചുകൂടിയ മുശ്രിക്കീങ്ങളെയും അവരുടെ നേതാക്കന്മാരെയും അബൂ ഹിഷാമിനെയും എല്ലാം, അതായത് അബൂ ജഹലിനെയുമെല്ലാം അത് വല്ലാതെ അത്ഭുതപ്പെടുത്തി. മാത്രമല്ല, കാരണം വളരെ വളരെ കൃത്യമായ ഒരു വിവരണമാണ് മുഹമ്മദ് നൽകിയിരിക്കുന്നത്. അത്രയും കൃത്യമായ ഒരു വിവരണം നൽകാൻ സത്യസന്ധതയുള്ള ഒരാൾക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അവർക്ക് വളരെയധികം പോസിറ്റീവായൊരു മറുപടിയാണ് കിട്ടിയത്. റൗഹായിൽ വെച്ച് കണ്ടു എന്ന് പറയുമ്പോൾ പിന്നെ അവർക്ക് ഏറ്റവും പ്രധാനമായ ഒരു സമാധാനം എന്ന് പറയുന്നത് ഏതാനും ദിവസങ്ങൾക്കകം ആ സംഘം മക്കയിൽ എത്തിച്ചേരും. അവരോട് ചോദിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഒട്ടകം നഷ്ടപ്പെട്ടിരുന്നോ? രാത്രി നിങ്ങളതിനെ തെരഞ്ഞ് നടന്നിരുന്നോ? നിങ്ങളുടെ ഹൈമയിൽ കയറി ആരെങ്കിലും വെള്ളം കുടിച്ചതായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാമല്ലോ. അതോടുകൂടെ കാര്യങ്ങൾ വളരെ വ്യക്തമാവും. അവിടെയും നിർത്തിയില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെയും പറഞ്ഞു. സത്യത്തിൽ നബിക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു തെളിവ് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ നബി അത്രയും സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, പിന്നെ ഞാൻ ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന കുടുംബത്തിൻ്റെ ഈറിനെ കണ്ടുമുട്ടി. ഈർ എന്നാണ് പറയുക. ഈർ എന്ന് പറഞ്ഞാൽ കച്ചവട സംഘം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവരെ സംബന്ധിച്ചും അവരുടെ കുതിരകളെ സംബന്ധിച്ചും മറ്റുമൊക്കെയുള്ള വിവരങ്ങൾ നബി നൽകി. അതിലെല്ലാം അത്ഭുത സ്തബ്ധരായി ഇങ്ങനെ നിൽക്കുന്നതിനിടയിൽ നബി മൂന്നാമത്തെ ഒരു കാര്യം പറഞ്ഞു. പിന്നെ ഞാൻ മക്കയുടെ തൊട്ടടുത്ത് തൻഈമിൽ വെച്ച് ഇന്നാലിന്ന കച്ചവട സംഘത്തെ കണ്ടുമുട്ടുകയുണ്ടായി. അവർ ഇപ്പോൾ, അതായത് അധികം സമയം കഴിയുന്നതിന് മുമ്പ്, തൻഈം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മക്കയിൽ നിന്ന് പഴയ തൻഈമിൻ്റെ കണക്ക് 4 ഫർസഖ് എന്നാണ്. അതായത് 4 കാതം, വെറും 4 കാതം അകലെ മക്കയിൽ നിന്ന് ഉംറ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഇഹ്റാം ചെയ്യാനുള്ള മീഖാത്ത് കൂടിയാണ് അത്. അതുകൊണ്ട് മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവിടെ അവരെ ഞാൻ കണ്ടുമുട്ടി, അവരുടെ മുമ്പിലുള്ള ഒട്ടകം ഇന്ന രൂപത്തിലാണ്, ഇന്ന നിറത്തിലാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതോടുകൂടെ അവർ, എന്നാൽ വരൂ നമുക്ക് പോയി നോക്കാം, തനീയത്തിൽ എത്തിയിട്ടുണ്ടാവും ഇപ്പോൾ അവർ എന്ന് പറയുകയും അങ്ങോട്ട് ഓടുകയും ചെയ്തു. അവിടെ അവർ കണ്ടത് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.